വചനമൊഴി നോമ്പ്കാലം രണ്ടാം ഞായർ. വചനഭാഗം ഉൽപ്പത്തി അഞ്ച് പത്തൊൻപത് മുപ്പത്തൊന്ന്, ജോഷ്വ നാല് പതിനഞ്ച് ഇരുപത്തിനാല്, റോമ ആറ് പതിനഞ്ച് ഇരുപത്തിമൂന്ന്, മത്തായിയുടെ സുവിശേഷം ഏഴ് പതിനഞ്ച് ഇരുപത്തിയേഴ്. നോമ്പ്കാലം രണ്ടാം ഞായറാഴ്ച ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചുള്ള വിചിന്തനങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥ പ്രഘോഷണങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ദൈവവചനം കേൾക്കുകയും അനുസരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ മാത്രമാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതും സ്വർഗരാജ്യ പ്രവേശനത്തിന് അർഹത നേടുന്നതുമെന്ന് സുവിശേഷം പഠിപ്പിക്കുന്നു. ദൈവവചനം കേൾക്കാതെയും അനുസരിക്കാതെയും കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നതും കർത്താവിൻ്റെ നാമത്തിൽ പ്രവചിച്ചെന്നും പിശാചുകളെ ഒഴിപ്പിച്ചെന്നും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചെന്നും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവർ പുറന്തള്ളപ്പെടുമെന്ന ഈശോയുടെ പ്രസ്താവന അസന്നിഗ്ധമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുമുള്ള ആദ്യ വായനയിൽ ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യകുലത്തിന്റെ കാര്യമാണ് പറയുന്നത്. അവിടെ വിവരിക്കുന്ന വംശാവലിയിൽ മനുഷ്യർക്ക് ദീർഘായുസുള്ളവരായി വിവരിക്കുന്നു. പ്രാചീന സുമേറിയൻ മെസൊപ്പൊട്ടേമിയൻ രാജാക്കന്മാരുടെ വംശാവലി വിവരണത്തിൽ രാജാക്കന്മാർ ആയിരക്കണക്കിന് വർഷങ്ങൾ ജീവിച്ച് വളരെ ദീർഘായുസുള്ളവരായി വിവരിക്കുന്ന ശൈലിയുണ്ടായിരുന്നു. അത് അവരുടെ മഹത്വം എടുത്തു കാണിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു രചനാശൈലിയായിരുന്നു. അതേ ശൈലി തന്നെയാണ് ഉൽപ്പത്തി പുസ്തകത്തിലെ വംശാവലി വിവരണത്തിലും ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വംശാവലിയിൽ ദീർഘായുസുള്ള മനുഷ്യകുലത്തെ അവതരിപ്പിക്കുന്നത്. ദൈവത്തിന്റെ മുൻപിൽ കൂടുതൽ പ്രീതികരമായി ജീവിക്കുന്നവർക്ക് കൂടുതൽ ആയുസ്. ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചു, അവൻ മരണം കാണാതെ എടുക്കപ്പെട്ടു എന്നും തിരുവചനം പറയുന്നു. ഹേനോക്കിനെ പോലെ ദൈവത്തിന് പ്രീതികരമായി ജീവിക്കുവാനുള്ള ആഹ്വാനമാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുമുള്ള പ്രഘോഷണം നൽകുന്നത്. ദൈവത്തിന്റെ വചനമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഇസ്രായേൽ ജനം വാഗ്ദത്ത നാട്ടിൽ പ്രവേശിക്കുന്ന കാര്യമാണ് ജോഷുവയുടെ പുസ്തകത്തിൽ നിന്നുമുള്ള വായനയിൽ നിന്നും ശ്രവിക്കുന്നത്. ഭാവി തലമുറകളും കർത്താവിന്റെ പ്രവൃത്തികളെ അനുസ്മരിക്കുകയും ദൈവമായ കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ കരങ്ങൾ ശക്തമെന്ന് ലോകമെങ്ങുമുള്ള ജനങ്ങൾ അറിയുകയും ചെയ്യണം. ഇസ്രായേൽ ജനം പുതിയ നാട്ടിൽ പ്രവേശിച്ച് രക്ഷിത ജീവിതം ആരംഭിക്കുമ്പോൾ കർത്താവിന് പ്രീതികരമായി പ്രവർത്തിക്കണം എന്ന സന്ദേശമാണ് ജോഷുവയുടെ പുസ്തകത്തിൽ നിന്നുമുള്ള പ്രഘോഷണം നൽകുന്നത്.
പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിതരായി ദൈവത്തിന്റെ നിയമത്തിന് കീഴ്പ്പെട്ട് ജീവിച്ച് ഈശോ മിശിഹായുള്ള നിത്യജീവൻ പ്രാപിക്കുന്നവരാകുവാനുള്ള ആഹ്വാനമാണ് പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ നൽകുന്നത്. പ്രാർത്ഥനയും പ്രവൃത്തികളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും പ്രാർത്ഥനയെ സംബന്ധിച്ച ശരിയായ ധാരണകൾ ഉണ്ടാകണമെന്നും സുവിശേഷ ഭാഗം പ്രബോധിപ്പിക്കുന്നു. പ്രാർത്ഥന വ്യാജമില്ലാത്ത അവസ്ഥയായിരിക്കണം. അത് നല്ല ഫലം പുറപ്പെടുത്തുന്ന സ്ഥിതിയാണ്. ആരാധനാ സമയങ്ങളെ അഥവാ പ്രാർത്ഥനാ മണിക്കൂറുകളെ മാത്രം പ്രാർത്ഥനയായി കരുതരുത്. പ്രാർത്ഥനാ ജീവിതത്തിന്റെ ആഘോഷം മാത്രമാണ് അവ. ജീവിതം തന്നെ പ്രാർത്ഥനയാകണം. ജീവിതമില്ലാത്ത ആരാധന വ്യാജമാണ്. ദൈവവചനം ശ്രവിക്കുക, അനുസരിക്കുക എന്നീ രണ്ട് കാര്യങ്ങളാണ് ദൈവരാജ്യ പ്രവേശനത്തിനുള്ള അത്യന്താപേക്ഷിത ഘടകങ്ങൾ എന്ന് ഈശോ പഠിപ്പിക്കുന്നു. ഇതുതന്നെയാണ് സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടമെന്നും അവിടുന്ന് വിശേഷിപ്പിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം ചെയ്യാതെ, അതായത് ദൈവവചനം ശ്രവിക്കുകയും അനുസരിക്കുകയും ചെയ്യാതെ ചെയ്യരുതാത്ത നാല് കാര്യങ്ങളെക്കുറിച്ചും ഈശോ നമ്മെ ബോധവാന്മാരാക്കുന്നു. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നത്, ദൈവനാമത്തിൽ പ്രവചിക്കുന്നത്, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്, പിശാചുകളെ ബഹിഷ്കരിക്കുന്നത്, ഇവ നാലുമാണ് ദൈവത്തിന്റെ വചനം ശ്രവിക്കുകയും അനുസരിക്കുകയും ചെയ്യാതെ ഒരുവൻ ചെയ്യരുതാത്ത നാല് കാര്യങ്ങൾ. ഒരുവൻ ചെയ്യുന്ന അനുഷ്ഠാന കർമ്മങ്ങളാണ് ഇതിലൊന്നാമത്തേത്. രണ്ടാമത്തേത് മറ്റുള്ളവർക്ക് വേണ്ടി നൽകുന്ന പ്രബോധനമാണ്. മൂന്നാമത്തേത് മറ്റുള്ളവർക്ക് നൽകുന്ന ശാരീരിക മാനസിക സുസ്ഥിതിയാണ്. നാലാമത്തേത് മറ്റുള്ളവരെ ഭൗതിക വ്യാപാരങ്ങളിൽ നിന്ന് ആത്മീയ വഴികളിലേക്ക് തിരിക്കുന്നതാണ്. ഇവ അനുഷ്ഠിക്കുന്നവർ ഒന്നാമതായി ചെയ്യേണ്ടത് ദൈവവചനമനുസരിച്ചുള്ള ജീവിതമാണ്. സ്നേഹത്തിന്റെ നിയമം പ്രവൃത്തിപഥത്തിലെത്തിക്കുവാനോ ത്യാഗത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാനോ മനസ്സില്ലാതെ പ്രേഷിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികൾ വ്യാജ പ്രവാചകന്മാരാണ്. ദുഷിച്ച ചിന്തകൾ വെച്ചു പുലർത്തുന്ന അഥവാ ദുഷ്ടലാക്കോടുകൂടി തിന്മ പ്രവർത്തിക്കുന്ന, കപടത കാണിച്ച് മാന്യന്മാരായി നടക്കുന്നവരാണിവർ. അവരുടെയും തന്റെയും ജീവിതത്തിൽ നവീകരണം വരുത്തുവാനും അവരെ ദൈവത്തോട് ചേർത്ത് നിർത്തുവാനും പരിശ്രമിക്കാതെ ദൈവജനത്തെ അവിടുന്ന് നിന്ന് അകറ്റുവാൻ കാരണമാകുന്നവരാണ് ഇക്കൂട്ടർ. ഇത്തരത്തിലുള്ള കപട വ്യക്തികളെ തിരിച്ചറിയുവാൻ ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് സാധിക്കണമെന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തമുള്ളവരാണ് യഥാർത്ഥ ശിഷ്യന്മാർ എന്ന് ഈശോ പ്രബോധിപ്പിക്കുന്നു. കർത്താവേ കർത്താവേ എന്ന് ദിവസത്തിൽ പല പ്രാവശ്യം പ്രാർത്ഥിക്കുകയും ദൈവത്തിന്റെ സ്വരം നിരന്തരം കേൾക്കുകയും ചെയ്താൽ മാത്രം പോരാ, ദൈവത്തിന്റെ തീരുമാനം നടപ്പാക്കുന്നവരാകണം എന്ന് ഈശോ ഇന്ന് സുവിശേഷത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു.
ഗിരിപ്രഭാഷണത്തിന്റെ ഉപസംഹാരമാണ് ഇന്നത്തെ സുവിശേഷം. രണ്ട് സുപ്രധാന കാര്യങ്ങളാണ് ഈ ഭാഗത്തുള്ളത്. ഒന്ന്, വ്യാജപ്രവാചകന്മാർ. സഭയ്ക്ക് അകത്തും പുറത്തും വ്യാജപ്രവാചകന്മാരുണ്ടാകാം. ദൈവത്തിന്റെ നാമത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് പറയുകയും സ്വന്തം സുഖം മാത്രം അന്വേഷിക്കുകയും ചെയ്യുന്നവരെ ജാഗ്രതയോടെ കാണണം എന്ന് ഈശോ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുക എന്ന അളവുകോലനുസരിച്ച് അവർക്ക് സ്വർഗരാജ്യത്ത് പ്രവേശനം നിഷേധിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളെ അറിയില്ല. അവർ വിളിച്ചപേക്ഷിക്കുന്ന കർത്താവ് തന്നെ അവരെ അറിയില്ല എന്ന് പറയുക. പേടിപ്പെടുത്തുന്ന വാക്കുകളാണിത്. കർത്താവ് തന്നെ നമ്മെ അറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം കൊണ്ടും സത്കർമ്മങ്ങൾ കൊണ്ടും എന്താണ് ഫലം? ഉച്ചത്തിൽ ഈശോയെ സ്തുതിച്ചാലും അവൻ്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നിറവേറ്റപ്പെടുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനം എളുപ്പമല്ല. നിയമാവർത്തന പുസ്തകത്തിൽ മോശയുടെ പ്രഭാഷണം ഉപസംഹരിക്കുന്നത് രണ്ട് വഴികളെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ്. ജീവനും നന്മയും മരണവും തിന്മയും നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു എന്നാണ് മോശ പറയുന്നത്. അതുപോലെ ഇവിടെ ഈശോ തൻ്റെ ഗിരിപ്രഭാഷണം അവസാനിപ്പിക്കുന്നത് ബുദ്ധിമാനായ മനുഷ്യനെക്കുറിച്ചും വിഡ്ഢിയായ മനുഷ്യനെക്കുറിച്ചും പറഞ്ഞുകൊണ്ടാണ്. ദൈവകൃപയോട് സഹകരിക്കുകയും പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിനു വേണ്ടി സ്വയം സമർപ്പണം നടത്തുകയും ചെയ്തുകൊണ്ട് ആത്മീയ ജീവിതത്തെ പണിതുയർത്തുവാൻ, സ്വർഗോന്മുഖമായി ജീവിക്കുവാൻ, ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ജീവിച്ച് സ്വർഗരാജ്യ പ്രവേശനത്തിന് യോഗ്യരാകുവാൻ ഇന്ന് തിരുവചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. വചനത്തിനു മുൻപിൽ സ്വയം സമർപ്പണം നടത്തിക്കൊണ്ട് ഈ നോമ്പുകാലം നമുക്ക് ആചരിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.